പടത്തലവന്മാരുണ്ടായിരുന്ന ഒരു പാർട്ടിയുടെ നേതാവായ മുഖ്യമന്ത്രിയായിട്ടുള്ള താങ്കളുടെ മകൾക്ക് എന്താണ് ഇത് പറ്റിയിട്ടുള്ളത്? എന്താണ് സംഭവിച്ചത്? ഈ എന്തിനാണ് ഈ 1.73 കോടി വാങ്ങിച്ചത്? അതാണൊരു ദുരൂഹത. ഇവരിങ്ങനെ MV Govindan മാഷ്, EP Jayarajan, Veena Vijayan തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇവരാണോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ആൾക്കാർ?
ശ്രീ രാജേന്ദ്രൻ, കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് മാസപ്പടി കേസ്, മുഖ്യമന്ത്രി മകൾ വീണ വിജയനെതിരെ. ഇന്നലെ പുറത്തു വന്ന വാർത്ത, അതിന്റെ കേസ് അന്വേഷണം SFIക്ക് ഏറ്റെടുത്ത് കൊടുക്കുകയാണ്. അതായത് 8 മാസം റിപ്പോർട്ട് നൽകണം. അപ്പോൾ കൂടുതൽ വീണയെ വീണ്ടും ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പൂട്ടിട്ടാലും പുറത്തു വരാത്ത രീതിയിൽ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, ഇന്നലെ PC ജോർജും അത് ഷോൺ ജോർജും BJPയിൽ അംഗത്വം എടുത്തിരിക്കുന്നു. ഷോൺ ജോർജാണ് ഈ കേസ് അന്വേഷണം മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പൊ കേന്ദ്രം വീണ്ടും പൂട്ടുകയില്ലേ വീണയെ?
നല്ലൊരു പൂട്ടാണ്. ഒരു ഊരാക്കുരുക്ക് അല്ലെങ്കിൽ ഒരു രാവണൻ കോട്ടയിലാണ് പെട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ അനുചര വൃന്ദവും എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ ബോധ്യമാവുന്ന ഒരു കാര്യമാണിത്. അത് നമുക്ക് അതിന് തെളിവ് നമുക്കുണ്ട്. അതായത് ഇന്നലെ മുഖ്യമന്ത്രി 2.25 മണിക്കൂറോളം എടുത്ത് നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിന്റെ ഉപസംഹാരത്തിന് തൊട്ട് മുമ്പ് അദ്ദേഹം പറഞ്ഞ കാര്യം പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് നിങ്ങൾ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ഉള്ളിൽ ചിരിയോടെയാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുഖത്ത് ചിരിയില്ല, ഉള്ളിൽ ചിരിയുണ്ട്. ആയിക്കോട്ടെ, പക്ഷെ ഉള്ളിൽ ചിരി എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്കും ചിരിയാ വന്നത്. അദ്ദേഹം പറഞ്ഞ മറുപടി കേട്ടപ്പോഴാണ് എനിക്ക് ചിരി വന്നത്. മറുപടി എന്താണ്? അദ്ദേഹത്തിന്റെ ഭാര്യ റിട്ടയർ ചെയ്തപ്പോ ആ പണം ഉപയോഗിച്ചിട്ടാണ് വീണ വിജയൻ ബാംഗ്ലൂരിൽ പോയി എന്നാ നീ പോയി കമ്പനി തുടങ്ങിക്കൂ എന്ന് പറഞ്ഞു വിട്ട് അവിടെ കമ്പനി തുടങ്ങിയത്. ഇതിപ്പോ ആരും ചോദിച്ചില്ല, അതിനെ ആരും ചോദ്യം ചെയ്യുന്നുമില്ല. അതൊരു വിഷയമേ അല്ലല്ലോ, നമുക്കതൊരു വിഷയമേ അല്ല. നല്ലത് വീണ വിജയൻ അവിടെ പോയി സ്റ്റാർട്ടപ്പ്, അതായത് മോദി ഇവിടെ ആരംഭിച്ച അദ്ദേഹത്തിന്റെ ബജറ്റിലൂടെ, ഇന്നും ഒരു ബജറ്റിന്റെ ദിവസമാണ്, ആ ബജറ്റിലൂടെ സമാരംഭിച്ച സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത്, അന്ന് അദ്ദേഹത്തെ എല്ലാവരും കളിയാക്കി. ആ സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റത്തിലേക്കാണ് വീണ വിജയനും വന്നത്. ആ ഒരു സ്ത്രീ, ഒരു പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി ധീരമായിട്ട് അതിലേക്ക് പോയതിനെ നമ്മൾ അഭിനന്ദിക്കുന്നു. അത് നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ കാണണം. അങ്ങനെ പെൺകുട്ടികൾ കൂടുതലായിട്ട് വരണം. പക്ഷേ ഇവിടെ ചോദ്യം അതല്ല. ഒരു കരിമണൽ കമ്പനി, ആ കരിമണൽ കമ്പനിയെ തന്നെ VS Achuthanandan ആളുകൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, പണ്ട് കരിമ്പട്ടികയിൽ പെടുത്തിയതാണ്. ഇതിനെതിരെ CPI, ഈ കമ്പനിയുടെ ഖനനത്തിനെതിരെ CPIയുടെ ആഞ്ചലോസും സംഘവും അവിടെ പണ്ട് പ്രതിഷേധ സമരം നടത്തിയതാണ്. ഇതിനെതിരെ ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതിയതാണ്. ദേശാഭിമാനിനെതിരെ അതിനെതിരെ വാർത്ത കൊടുത്തതുമാണ്. അതൊക്കെ എല്ലാവരും കാലം കൊണ്ട് കാലം സാക്ഷിയാണല്ലോ, എങ്കിലും എല്ലാവരും മറന്നുപോയി.
അങ്ങനെയുള്ളൊരു കമ്പനിയുടെ പേ ലിസ്റ്റിൽ എവരെങ്ങനെ ഉൾപ്പെട്ടു? അവരുടെ ഒരു കസ്റ്റമറായിട്ട് ഈ കമ്പനി വന്നത് കുഴപ്പമില്ല, കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനി വരുന്നതുകൊണ്ട് കുഴപ്പമില്ല, ബിസിനസ്സാണ്, പല കമ്പനികളുമായിട്ട് ഏർപ്പെടും. പക്ഷേ ഇവിടെ ഏതാണ്ട് കോടികൾ തന്നെ അല്ലെങ്കിൽ ലക്ഷങ്ങൾ തന്നെ, 1.73 കോടി എന്നാണല്ലോ പറയുന്നത്. ഈ കമ്പനിക്ക്, വീണ വിജയന്റെ കമ്പനിക്ക്, അതായത് എക്സാലോജിക്കിന് CMRL എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് കിട്ടിയിരിക്കും. ഇത് എങ്ങനെ കിട്ടി എന്ന് ഉള്ളതാണ് ചോദ്യം. ചോദ്യം ചോദിക്കാൻ കാരണം ആരും ചോദിക്കില്ലായിരുന്നു. ഇൻകം ടാക്സിന്റെ അധികൃതരുടെ മുമ്പാകെ വീണ വിജയനിൽ നിന്ന് ഞങ്ങൾക്ക് സേവനമൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊടുത്ത ഈ 1.73 കോടി രൂപ അത് ടാക്സിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. ഇതിപ്പോ ഇങ്ങനൊരു സംഭവമാവുന്ന ആ കമ്പനിയോ ഇൻകം ടാക്സോ വിചാരിച്ചില്ല. പക്ഷേ അതൊരു സീരിയസ് ഫ്രോഡാണ്. അതുകൊണ്ടാണിപ്പോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് കമ്പനികളൊക്കെ ആ കമ്പനികളുടെ ഉടമകളുടെ താൻ തോന്നിത്തം പോലെ അല്ലെങ്കിൽ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാൻ സാധിക്കുന്നതല്ല. അതിന് നിയമങ്ങളുണ്ട്. അതിന് company registrar of companies ROC എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. അതിന്റെ നിയന്ത്രണങ്ങൾക്കും റെഗുലേഷൻസിനും വിധേയമാണ്. ഈ റെഗുലേഷൻസ് ഉള്ളതുകൊണ്ടാണ് ഇന്ത്യ എന്ന് പറയുന്ന സാമ്പത്തിക ശക്തി ആടി ഉലയാതെ കോവിഡ് കാലത്തും അതുപോലുള്ള പ്രതിസന്ധി കാലത്തും നിലനിൽക്കുന്നത്. ഈ റെഗുലേറ്ററി സംവിധാനം ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ കമ്പനികളൊക്കെ തോന്നിയ പോലെ പെരുമാറും. ഇന്ത്യയുടെ സാമ്പത്തിക നില ശ്രീലങ്കയിലേതുപോലെ പാകിസ്ഥാനിലേതുപോലെ ഒരു തവണ അമേരിക്കയിൽ സംഭവിച്ചതുപോലുള്ള മാന്ദ്യം നേരിടും. അതിനെ പിടിച്ചു നിർത്തുന്ന ചാലക ശക്തികളാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരക്ഷരം അദ്ദേഹം പറഞ്ഞില്ല. എന്റെ കൈകൾ ശുദ്ധമാണ്. അതിപ്പോ ആരുടെ കൈകളും ശുദ്ധമാണ്?
ഞാൻ മറ്റൊരു തരത്തിൽ താങ്കൾ ശ്രദ്ധയിൽപ്പെടുത്തിക്കോട്ടെ.
സോ
അതായത് ഈ ഏത് അന്വേഷണം വന്നാലും വീണ വിജയനെ സംരക്ഷിക്കുന്ന EP ജയരാജനും ഗോവിന്ദ മാസ്റ്ററും പറഞ്ഞിട്ടുണ്ട്. അതായത് വീണ വിജയൻ ഒരു അഴിമതി നടത്തിയിട്ടില്ലെന്ന് പറയും. എന്തുകൊണ്ട് ഇപ്പോഴും ഈ കാര്യം ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുക? ഏത് അന്വേഷണം വന്നാലും വീണ വിജയന് പാർട്ടി സംരക്ഷിക്കും. അപ്പൊ ഏത് അന്വേഷണം വന്നാലും ആർക്കും ഒരു പ്രശ്നമില്ലെന്നാണ് പറയുന്നത്.
അതാണൊരു ദുരൂഹത. ഇവരിങ്ങനെ MV Govindan മാഷ്, EP Jayarajan, Veena Vijayan തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇവരാണോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ആൾക്കാർ? ഇവരാണോ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ആൾക്കാർ? എന്ത് ആധികാരികതയിലാണ് ഇത് പറയുന്നത്? എന്ത് അധികാരമാണ് നിങ്ങൾക്കിത് പറയാനുള്ളത്? നിങ്ങൾ പാർട്ടിയുടെ ആൾക്കാരല്ലേ? കുടുംബത്തിന്റെ സ്പോക്സ് പേഴ്സൺസ് ആണോ? എന്താണിത് പറയാനുള്ള അധികാരം? മുഖ്യമന്ത്രി വരട്ടെ, അദ്ദേഹത്തിന്റെ മകളെ കുറിച്ച് ആരോപണം വരുമ്പോൾ കുടുംബത്തെക്കുറിച്ച് ആരോപണം പറയാൻ ബാധ്യസ്ഥനാണല്ലോ. അങ്ങനെയാണല്ലോ പണ്ട് EP Jayarajan മന്ത്രിസഭയിൽ നിന്ന് പോകാനിടയായത്. പേഴ്സണൽ സ്റ്റാഫിൽ ബന്ധുവിനെ നിയമിച്ചത് കൊണ്ടാണല്ലോ, ചിറ്റപ്പൻ എന്ന് അദ്ദേഹത്തെ വിളിക്കുന്ന ആളിനെ നിയമിച്ചതിന്റെ പേരിലാണല്ലോ അദ്ദേഹത്തിന് പോകേണ്ടി വന്നത്. അപ്പൊ അത് കുടുംബ പ്രശ്നം വരുമ്പോൾ കുടുംബത്തിലെ ആൾക്കാർക്ക് അതിനെ പ്രതികരിക്കേണ്ടി വരും, അതിന്റെ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. അപ്പോൾ ഇപ്പൊ വീണ വിജയനെതിരെ ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് എങ്ങനെ എന്തിനു കൊടുത്തു എന്നുള്ളതിനെ പറ്റി കമാന്നൊരക്ഷരം മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിട്ടില്ല. എന്നു മാത്രമല്ല, ഈ ആരോപണം മുമ്പ് നിയമസഭയിൽ ഉന്നയിച്ചപ്പോ മാത്യു കുഴൽനാടനെതിരെ ആക്രോശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, നിങ്ങൾ പടച്ച കള്ളമാണ് പറയുന്നത്, ദേഷ്യപ്പെട്ടുകൊണ്ട്, ഉള്ളിൽ ചിരിച്ചുകൊണ്ടല്ല പറഞ്ഞത്, ഉള്ളിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് ഹിംസയുടെ ഒരു വാക്കുകളാണ് ഉപയോഗിച്ചത്. എന്തും പറയാമെന്നാണോ നിയമസഭയിൽ വന്നിട്ട്? ഇതാണൊരു ബഹുമാനപ്പെട്ട അംഗത്തിനെതിരെ അദ്ദേഹം ഉന്നയിച്ചത്. അവിടെ കൊണ്ടും തീർന്നില്ല. ഇടുക്കിയിൽ ഈ മാത്യു കുഴൽനാടന്റെ വീടും പറമ്പും അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്, ഇപ്പൊ കണ്ടുകെട്ടിയിരിക്കുക എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം, ഈ സഭാതലത്തിൽ ഈ ആരോപണം എടുത്തിട്ട VD സതീശന് അതിന് അദ്ദേഹത്തിനെതിരെ വളരെ സീരിയസ് ആയിട്ടൊരു ആരോപണം ഇന്നലെ തന്നെ PV Anwar ഉന്നയിച്ചിരിക്കുകയാണ്. 150 കോടിയുടെ. പുറത്താരും അത് മിണ്ടുന്നില്ല, കാമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. സഭാതലത്തിലാവുമ്പോൾ അതിനെതിരെ ബഹുമാനപ്പെട്ട പക്ഷ നേതാവിനെ ഒരു മാനനഷ്ട കേസ് പോലും കൊടുക്കാൻ പറ്റില്ല. കാരണം സഭയുടെ പ്രിവിലേജ് അവിടെ നിൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് ആ സഭാതലത്തിൽ അദ്ദേഹത്തിനെതിരെ ഒരു പുകമറ സൃഷ്ടിക്കുക, മാത്യു കുഴൽനാടനെതിരെ ഒരു പുകമറ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ മകൾക്കെതിരെ ആരോപണം പറഞ്ഞവർക്കെല്ലാം എതിരെ പ്രതികാരം നടത്തുക എന്നാണെന്ന് ജനങ്ങൾ സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റൂ. ഇതിൽ വ്യക്തമായിട്ട് മറുപടി മുഖ്യമന്ത്രി പറയാതിരിക്കുന്നത് ഒരു പാർട്ടി നേതാവ് പറയുന്നത് കേട്ടു, ഇത് കമ്പനി രജിസ്ട്രാർ അന്വേഷിക്കുന്നതുകൊണ്ടാണ്. ചുമ്മാ വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അദ്ദേഹം ഒരു വക്കീലും കൂടാ. ഇതൊരു സബ്ജുഡീസ് ആയിട്ടില്ല, ഇപ്പോ കോടതിയിലെ കേസല്ല ഇത്. കമ്പനി രജിസ്ട്രാർ എന്ന് പറഞ്ഞാൽ അത് ഡിപ്പാർട്ട്മെന്റൽ നടപടിയാണ്, അതാണ് ഇപ്പൊ നടക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇത് കഴിഞ്ഞിട്ടാണ് കോടതിയിൽ പോകുന്നത്. അപ്പൊ ഇപ്പൊ അദ്ദേഹത്തിന് വ്യക്തമായിട്ട് സഭയെ അറിയിക്കാൻ, കേരളത്തിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ഇതറിയാൻ ആഗ്രഹമുണ്ട്. ശത്രുക്കൾക്ക് മാത്രമല്ല, പ്രതിപക്ഷത്തിന് മാത്രമല്ല. മുഖ്യമന്ത്രി എന്താണ് അങ്ങ് ഈ പാവങ്ങളുടെ പടത്തലവന്മാരുണ്ടായിരുന്ന ഒരു പാർട്ടിയുടെ നേതാവായ മുഖ്യമന്ത്രിയായിട്ടുള്ള താങ്കളുടെ മകൾക്ക് എന്താണ് ഇത് പറ്റിയിട്ടുള്ളത്? എന്താണ് സംഭവിച്ചത്? ഈ എന്തിനാണ് ഈ 1.73 കോടി വാങ്ങിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ്? അത് വ്യക്തമായിട്ടൊരു ഉത്തരം പറഞ്ഞുകൂടെ? എന്തിനാ മറയ്ക്കുന്നത്?
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കേസ് ആദ്യമായിട്ട് മാധ്യമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന മാത്യു കുഴൽനാടനായിരുന്നു.
അപ്പോ
ഓക്കെ, അത് മാറ്റി.
ആ
ഇപ്പൊ പക്ഷേ ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത് PC ജോർജിന് മകൻ ഷോൺ ജോർജാണ്. ഈ PC ജോർജും ശ്രീ ഷോൺ ജോർജും ഇന്നലെ BJP അംഗത്വം എടുത്തു ഡൽഹിയിൽ പോയിട്ട്. അപ്പൊ ഈ കേന്ദ്രം ഷോൺ ജോർജിനെ മുൻനിർത്തിക്കൊണ്ട് വീണയെ പൂട്ടാൻ ശ്രമിക്കില്ലേ ഇനി?
തീർച്ചയായിട്ടും അവിടെ ട്വിസ്റ്റ് വന്നിരിക്കുന്നത്. അതിനെ തുടർന്നാണല്ലോ ഇപ്പോ അദ്ദേഹം തന്നെയാണ് ഈ കേസ് കൊടുത്തിട്ട് ആ കമ്പനി രജിസ്ട്രാറെ രംഗത്തേക്ക് കൊണ്ടുവരുന്നത്. മാത്യു കുഴൽനാടൻ ഉന്നയിച്ച് ഒരു അഡ്ജസ്റ്റ്മെന്റ് പോലെ അങ്ങ് പോവായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചില പ്രതികാര നടപടികൾ കൊണ്ടങ്ങ് പോവുമായിരുന്നു. പക്ഷെ ഇപ്പൊ സംഗതി വളരെ സീരിയസ് ആയിരിക്കുക. കാരണം ഗുരുതര തട്ടിപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഏജൻസിയാണ് ഇപ്പൊ അന്വേഷണം നടത്തുന്നത്. ഗുരുതര തട്ടിപ്പുകൾ, അതിന്റെ ഗൗരവം സീരിയസ്, ആ വാക്ക് തന്നെ സീരിയസ് എന്നാണ്, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്നാണ്. അപ്പൊ വളരെ സീരിയസ് ആയിട്ട് കേന്ദ്രം, ഇതൊന്നും രാഷ്ട്രീയം നമ്മൾ സോൺ ജോർജ് PC ജോർജിന്റെ രാഷ്ട്രീയം കൂട്ടിക്കലർത്തിയിട്ട് കാര്യമില്ല. ഈ ഏജൻസികളൊക്കെ വളരെ അവർക്ക് വേണ്ട തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ, അതിന് അടിസ്ഥാനമുണ്ടെങ്കിൽ മാത്രമേ ഈ അന്വേഷണത്തിനൊക്കെ മുതിരുകയുള്ളൂ. പ്രൊഫഷണൽസ് ആണത്. അല്ലാതെ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ
ഈ SFIയുടെ അന്വേഷണ ഉത്തരവ് ഇന്നലെ പുറത്തു വന്നപ്പോൾ ഷോൺ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു വെച്ചാൽ താൻ എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ച് അതാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്
ഷോൺ ജോർജ് പറഞ്ഞത് അതെ അതെ താൻ ഉദ്ദേശിച്ചത് അതെ, അത് വളരെ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ പിൻബലത്തിലാണ് അദ്ദേഹം അത് കൊടുത്തിട്ടുള്ളത്.
പറഞ്ഞത്.
അത് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒന്നും മറച്ചു വെക്കുന്നില്ല, അദ്ദേഹം ഒന്നും മറച്ചു വെക്കും. പക്ഷെ മുഖ്യമന്ത്രി എന്തിനു മറച്ചു വെക്കണം? എന്തിനാണ് കൊടുത്തിരിക്കുന്നത്? വ്യക്തമായിട്ട് അദ്ദേഹത്തിന് പറയാൻ കഴിയാത്തിടത്തോളം അദ്ദേഹത്തിന് ഉത്തരം മുട്ടിയെന്നല്ലേ ആളുകൾ വിചാരിക്കൂ. ഞാനിപ്പോഴും ഒരു ആരോപണം ഉന്നയിക്കുകയല്ല, മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്കുണ്ടെന്നോ മുഖ്യമന്ത്രിയുടെ മകൾ ഇങ്ങനെ വാങ്ങിച്ചോ അഴിമതിയാണെന്നോ ഞാനിപ്പോഴും ആരോപിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നത്. പക്ഷേ സംശയിക്കണം. അദ്ദേഹം വ്യക്തമായിട്ടൊരു ഉത്തരം നടത്താത്തിടത്തോളം കാലം കേരളത്തിലെ ജനങ്ങളെല്ലാം സംശയിക്കും. അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്ക് പോലും ഉള്ളിൽ സംശയം ഉണ്ടാകും. അത് തിരുത്താൻ അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞല്ലോ കൈകൾ ശുദ്ധമാണ്, മനസ്സിൽ ഉള്ളിൽ ചിരിയാണ്, എങ്കിലും അതങ്ങ് പറഞ്ഞുകൂടെ? എന്തേ പറയാത്തത്? സസ്പെൻസ് വെക്കുന്ന എന്തിനാ?
ഈ ഈ ഈ അവസരത്തിൽ എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നു വെച്ചാൽ, പിണറായിയുടെ പോലീസ് PC ജോർജിനെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് പോയപ്പോൾ PC ജോർജിന്റെ ഭാര്യ സ്വന്തം കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞ് ഈ സ്വന്തം സത്യം പിണറായിയുടെ കുടുംബം അനുഭവിച്ചു എന്ന്
ഈ സീരിയസ് സത്യം. അത് ഞാനിപ്പോഴാണത് വാസ്തവം, അത് വളരെ ഒരു യാദൃച്ഛികമായിട്ട് അത് വന്നിട്ടുണ്ട്. ശരിയാണ്, അന്ന് അവർ പറഞ്ഞതാണ്, കരഞ്ഞുകൊണ്ട് പത്രക്കാരുടെ മുമ്പിലും പറഞ്ഞതാണ്.
പറഞ്ഞാണ് ഈ സ്വന്തം സത്യം.
ഒരു മനുഷ്യന് ഇത്രയും രാഷ്ട്രീയ പരിചയമുള്ള കേരളത്തിന് അറിയാവുന്ന ഒരു വ്യക്തിയെ ഒരു അഴിമതി കേസിൽ പോലും അദ്ദേഹത്തിനെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. KM Mani ഇരുന്നപ്പോൾ പോലും KM മാണിക്കെതിരെ പാലാ ടയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി അദ്ദേഹത്തിന്റെ ഫ്രോഡാണെന്നും പറഞ്ഞ് അന്വേഷിച്ച് ഏറ്റവും ശക്തമായിട്ട് എതിർത്തിട്ടുള്ള ആളാണ് ഈ PC George. PC George പറഞ്ഞ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഈ പണമെണ്ണുന്ന യന്ത്രമുണ്ടെന്ന് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചത് PC George അഴിമതിക്കാരനാണ്. ബജറ്റിലെല്ലാ അഴിമതിയുടെ അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്ന ആളാണ്. 13 ബജറ്റ് അവതരിപ്പിച്ച മാണി പറയാൻ അതിന് മുമ്പ്
നമ്മൾ തറ കളഞ്ഞ നേതാവാണ് PC George.
അതെ, അങ്ങനെ ഏത് അഴിമതി ഉന്നയിക്കാനുള്ള ഒരു അടിത്തറയുള്ള നേതാവ് എന്ന് പറഞ്ഞാൽ അഴിമതി ഒന്നും നടത്താത്ത ആളാണ്. ഇഷ്ടം പോലെ പണം കുടുംബത്തുണ്ട്, അങ്ങനെയുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളിനെതിരെ ഒരാരോപണം പോലും ഉന്നയിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല ഇന്ന് വരെ. പലതും പറയാം, അദ്ദേഹം ഇങ്ങനെ പറയുന്ന വിടുവായുത്തങ്ങൾ പറയുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഒരു അഴിമതി പോലും അദ്ദേഹത്തിന്, അദ്ദേഹം പറഞ്ഞൊരു കാര്യം കേൾക്കണം. അദ്ദേഹം പറഞ്ഞ പാറമട, അദ്ദേഹത്തിന്റെ മകന് പാറമട ഉണ്ടായിരുന്നു. പാറമട അദ്ദേഹം ഇതറിഞ്ഞ സമയത്ത് തന്നെ പറഞ്ഞു, പൂട്ടിക്കോളൂ, പാറമട വേണ്ട, അവിടെ നിർത്തിക്കോളൂ എന്ന് പറഞ്ഞ് ഷോൺ ജോർജ് നിർത്തി. അത് നിർത്തി. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ വ്യക്തമായിട്ട് തന്റെ മകളുടെ കാര്യം പറഞ്ഞുകൂടാ? അദ്ദേഹം പറയുന്നത് അവിടെ തുടങ്ങി, ഇതെങ്ങനെ വന്നു, ഇത് വലിയൊരു രാഷ്ട്രം. ഇപ്പം ഈ എക്സാലോജിക്കില് SFIO അന്വേഷണം വരുമ്പോൾ ഒരു ദേശീയ വാർത്തയായിട്ട് മാറും.
അല്ല, ഈ SFIയുടെ അന്വേഷണം 8 മാസത്തെ നടത്തി റിപ്പോർട്ട് നൽകണമെന്ന് പറയും.
അപ്പൊ ഇത് ഇല്ലാതാക്കാൻ
ഇപ്പൊ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് അതായത് അനുകൂലമല്ല, എതിരായിട്ട് മുഖ്യമന്ത്രി ഇതിൽ ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മാത്രമല്ല വീണയെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ട് നൽകിയാൽ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു മുഖ്യമന്ത്രിയുടെ കയ്യിൽ വിലങ്ങ് വീഴുകയില്ലേ?
തീർച്ചയായിട്ടും അത് അതിനുള്ള സാധ്യതയുണ്ട്. വിലങ്ങ് വീണാലും ഇല്ലെങ്കിലും അദ്ദേഹം ഈ നിയമ നടപടികൾക്ക് വിധേയനാകേണ്ടതായിട്ട് വരും. മന്ത്രിസ്ഥാനം രാജിപ്പം കണ്ടില്ലേ, ഷിബു സൊറേൻ കണ്ടില്ലേ, ജാർഖണ്ഡ് ശക്തനായിട്ടുള്ള ആദിവാസി നേതാവും ആ ഒരു കൂസലുമില്ലാതെ ED എന്ന് അവിടെ അറസ്റ്റ് ചെയ്തു. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ EDക്ക് ഒരു ഉരുക്ക് മുഷ്ടി വന്നത് ഇപ്പോഴാണ്. പണ്ട് TN Seshan വന്നപ്പോഴാണ് ഇലക്ഷൻ കമ്മീഷന് ഒരു ഉരുക്ക് മുഷ്ടി വന്നതെന്ന് പറയുന്നത്. ഉരുക്ക് കൈകളോടുകൂടിയാണ് ഇപ്പൊ ED പ്രവർത്തിക്കും. അതിനുള്ള സ്വാതന്ത്ര്യം കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ രാഷ്ട്രീയം അതിൽ ആരോപിച്ചാലും ശരി. അപ്പൊ ഈ എക്സാലോജിക്കിന്റെ കാര്യത്തിൽ ആ ലോജിക്ക് ഇതുവരെ മുഖ്യമന്ത്രി പറഞ്ഞു, എല്ലാം ലോജിക്കോടുകൂടി പറയുന്ന ആളാണ് മുഖ്യമന്ത്രി. പക്ഷെ ആ ലോജിക്ക് ഇതിന്റെ മറുപടിയിൽ വന്നിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് ഇത് ജനങ്ങൾ സംശയിക്കുന്നുണ്ട്. നമ്മൾ മുഖ്യമന്ത്രിയായി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നോ മകൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ നമ്മൾ പറയുന്നില്ല. പക്ഷെ നമുക്ക് സംശയിക്കണം. ആ ഒരു അവസ്ഥയിലാണ് നമ്മളെ നിർത്തിയിരിക്കുന്നത്. ഇതിങ്ങനെ സീരിയൽ പോലെ നീണ്ടുപോവുക. എത്ര നാളായി ഇത്, എത്ര നാൾ മുമ്പുണ്ടായ ആരോപണം. ഒരു കാര്യം വാ തുറന്ന് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ശുദ്ധ മനസ്സോടുകൂടി ഒന്ന് പറഞ്ഞാൽ മതി എന്താണ് സംഭവിച്ചതെന്ന്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി പറയാമല്ലോ, മാപ്പ് ചോദിക്കാമല്ലോ, അതിനുള്ള അവസരവും ഉണ്ടല്ലോ. അങ്ങനെയുള്ള ഒരു തെറ്റാണ് സംഭവിച്ചതെങ്കിൽ എന്തിനാണ് ഈ പിടിവാശിയൊക്കെ ഈ സീരിയലിന്റെ കഥ ഇങ്ങനെ നീണ്ടുപോകുന്ന പോലെ മാസങ്ങളും വർഷങ്ങളും പോകുന്നത്? അതുപോലെ തന്നെയല്ലേ നേരത്തെ ഉള്ള ലാവ്ലിൻ കേസും പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര വർഷങ്ങളായിട്ട് ഇങ്ങനെ നീണ്ടു പോവുക അത്. ഈ ജനങ്ങൾക്ക് സത്യം അറിയാനൊരു അവകാശമില്ലേ?
ഈ ലാവ്ലിൻ കേസ് നീണ്ടു പോണത് പോലെ ഈ മാസപ്പടി കേസ് നീണ്ടു പോകുമോ?
അതുപോലെ പോകാനുള്ള കുതന്ത്രങ്ങൾ തീർച്ചയായും. ഏതാ ഇത് കമ്പനി രജിസ്ട്രാറുടെ 8 മാസത്തിനകം തന്നെ അതിന്റെ റിപ്പോർട്ട് വരും. ഈ റിപ്പോർട്ട് ഇതൊക്കെ വലിച്ചു നീട്ടാനൊക്കെ ഒരു ഇഷ്ടം പോലെ തന്ത്രങ്ങൾ ഇവരുടെ കയ്യിലൊക്കെ ഉണ്ടെന്നേ. അഡ്ജസ്റ്റ്മെന്റുകൾ ഇവരുടെ കയ്യിലൊക്കെ എങ്ങനെ രക്ഷപ്പെടണമെന്നുള്ളതൊക്കെ നേരത്തെ തന്നെ ചർച്ച ചെയ്ത് പാർട്ടിയുടെ ബുദ്ധിശാലകളിലൊക്കെ ഇതിന്റെ ചർച്ചകളൊക്കെ നടന്നിട്ട് ഇതെങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാതിരിക്കുക. പ്രതിരോധം അവർ തീർച്ചയായിട്ടും ഈ കമ്പനി ഇങ്ങനെ അന്വേഷണം നടത്തുമ്പോൾ മറുവശത്ത് അവർ പ്രതിരോധവും സൃഷ്ടിച്ചിരിക്കും. ഇതിനെതിരെ ഇപ്പൊ ഷോൺ ജോർജിനെതിരെ നടപടി ഉണ്ടാവാം, PC ജോർജിനെതിരെ നടപടി ഉണ്ടാവാം. അങ്ങനെ ഇത് അവരെ ഒരു പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഒരു ഒത്തുതീർപ്പിലാക്കിക്കൊണ്ട് പിന്നെ ഇതിന്റെ ഗതി തിരിച്ചുവിടാനും ഒക്കെ കഴിവുള്ളവരാണ് ഈ ഭരിക്കുന്നത്. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അങ്ങനെയാണല്ലോ ഇപ്പൊ VD സതീശനെതിരെ ആരോപണം വന്നത്, മാത്യു കുഴൽനാടനെതിരെ ആരോപണം വന്നത്. മാത്യു കുഴൽനാടൻ അന്ന് പറഞ്ഞപ്പോ ഞാൻ മാത്യു കുഴൽനാടനെയാണ് മനസ്സിൽ ദേഷ്യം തോന്നി അദ്ദേഹത്തോട്, ഈ പച്ചക്കള്ളമൊക്കെ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞു. ഇപ്പൊ മാത്യു കുഴൽനാടൻ ഇപ്പൊ ആ കാര്യത്തിൽ അനക്കമില്ല, നിശബ്ദനായി കഴിഞ്ഞു. ഇനിയിപ്പോ VD സതീശനും നാളെ നിശബ്ദനാവുമെന്ന് അറിയത്തില്ല, ഷോൺ ജോർജും നാളെ നിശബ്ദനാവുമെന്ന് നമുക്ക് സംശയം.
അതുപോലെ ഷോൺ ജോർജിനെ PC ജോർജിനെയും നിശബ്ദമാക്കാൻ പിണറായി ശ്രമിക്കുമായിരിക്കും.
അതെ, PC ജോർജിനെയും നിശബ്ദനാക്കാൻ ശ്രമിക്കും. PC ജോർജിനെ അറസ്റ്റ് പോകാൻ ചെയ്തുകൊണ്ട് രാമാനം കൊണ്ടുപോകാൻ കഴിവുള്ള മുഖ്യമന്ത്രിയാണിത്, മടിക്കാത്ത മുഖ്യമന്ത്രിയാണിത്. അപ്പൊ അതുകൊണ്ട് ഇനി അങ്ങോട്ട് നീളും ആഭ്യന്തരമന്ത്രി. എനിക്ക് തോന്നുന്ന രാജ്ഭവനിൽ നിന്ന് രാഷ്ട്രീയം പോയിട്ട് ഇപ്പൊ PC ജോർജിന്റെ പൂഞ്ഞാറിലെ വീട്ടിലേക്ക് പോകുന്ന എനിക്ക് തോന്നുന്നത്.
എന്തായാലും വരും ദിവസങ്ങളിൽ ഈ അന്വേഷണം എവിടെ എത്തിച്ചില്ലെന്ന് നോക്കാം.
കാരണം
ഒരുപാട് നന്ദി ശ്രീ രാജേന്ദ്രൻ.
അത് ഒരു കാര്യം കൂടെ അവസാനം പറയാം. തനിക്ക് നേരെ ആരാരോപണം ഉന്നയിച്ചാലും അത് ES അച്യുതാനന്ദനായാലും ഒതുക്കാൻ സാമർഥ്യമുള്ള കഴിവുള്ള ഒരു നേതാവ് തന്നെ അദ്ദേഹം. അതിന് സംശയമൊന്നും വേണ്ട. കഴിവുറ്റ ഭരണാധികാരി.
ഒരുപാട് നന്ദി ശ്രീ രാജേന്ദ്രൻ.
ഓക്കെ.